ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ചാലക്കുടി അവാർഡിന്റെയും നബാർഡിന്റെയും നേതൃത്വത്തിൽ വേലുപ്പാടത്ത് വെച്ച് ഏകദിന തൊഴിൽ പരിശീലനവും വനിതാ ദിനാചരണവും നടത്തി. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവാർഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ സിനു അരിമ്പുപറമ്പിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മികച്ച അങ്കണവാടി പ്രവർത്തകയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ വി വി വനജ, മികച്ച ആശാ വർക്കർ പുഷ്പ കൃഷ്ണൻകുട്ടി എന്നിവരെ ആദരിച്ചു. തുടർന്ന് സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങളിലെ പ്രവർത്തകർക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള പരിശീലന പരിപാടി ഫുഡ് ടെക്നോളജിസ്റ്റ് നെഹ്ല വി ഷാലിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം റഷീദ് വാരിക്കോടൻ, വരന്തരപ്പള്ളി ഐശ്വര്യ സൊസൈറ്റി പ്രസിഡന്റ് ജേക്കബ് നടുവിൽ പീടിക, ഐശ്വര്യ സൊസൈറ്റി സെക്രട്ടറി റാണി ജോയ് എന്നിവർ പ്രസംഗിച്ചു.